ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് phantom rock-ലേക്കാണ്. phantom rock-ലേക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ വീണ്ടും ഒരു പ്രാവശ്യം കൂടി വരാമെന്ന് വിചാരിച്ച് വന്നതാണ്. കാരണം മഴക്കാലമാണ്. മഴക്കാലത്ത് phantom rock-ൻ്റെ പരിസരം എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ambalavayal വഴി പോകുന്ന പോകുന്ന സമയത്തൊന്ന് ജസ്റ്റ് കയറിയതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് phantom Rock-ലേക്ക് വരാനുള്ള എൻട്രൻസ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിപ്പോൾ വന്നത്. വരുന്ന ഈ ഒരു വഴി തന്നെ നമുക്ക് കണ്ടോ പാറ പാറകളുടെ ഒരു കാഴ്ചയാണ്. പിന്നെ ഇപ്പോൾ ഫുള്ളും മഴയായതുകൊണ്ട് കോടമഞ്ഞൊക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഇവിടുന്ന് ഈ ഒരു കാഴ്ച കണ്ടില്ലേ, നല്ല രസമുണ്ട്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. മഴക്കാലമായപ്പോൾ ഒരു പച്ചപ്പിന് കുറച്ചും കൂടി ഒരു തിളക്കം വന്ന പോലെയാണ്. ഇത് phantom Rock-ലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതായത് phantom rock അതാ കാണുന്നതാണ് phantom rock എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തായിട്ടുള്ളൊരു കോറി പൊട്ടിച്ച സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ കാഴ്ച കണ്ടോ, നല്ല പച്ച വെള്ളം, നല്ല കാഴ്ചയാണ്. അപ്പോൾ അപ്പുറത്ത് കൂടെ പോവുകയാണെങ്കിൽ ആ റോഡിൻ്റെ വഴി ഈ ഓരത്ത് നിന്ന് നമുക്കിത് ഈ ഒരു കാഴ്ച കാണാൻ പറ്റുന്നതാണ്. മഴക്കാലത്ത് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ പ്രത്യേക രസം തന്നെയായിരിക്കും. അത് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇങ്ങോട്ട് വന്നത് ഇന്ന്. ഇപ്പം ഇവിടെ കണ്ടോ, താഴേക്ക് നോക്കുമ്പോൾ ഇവിടെ കോറി പൊട്ടിച്ച സ്ഥലങ്ങളാണ്. അവിടെ അങ്ങ് ദൂരെ ഒരു പശു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു വേലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് മഴയായതുകൊണ്ട് ഇങ്ങോട്ടാരും വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു പാറയാണ് phantom rock എന്നറിയപ്പെടുന്നത്. ഇവിടുന്ന് കണ്ടില്ലേ, ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്. ഇപ്പുറത്തും പാറ പൊട്ടിച്ച സ്ഥലം തന്നെയാണ്, അതിൻ്റെ തൊട്ടിപ്പുറത്തും പാറ പൊട്ടിച്ച സ്ഥലം തന്നെയാണ് phantom Rock-ൻ്റെ ആ ഒരു പരിസര പ്രദേശം. നമുക്ക് അതിൻ്റെ അടുത്തേക്കൊക്കെ പോകാൻ പറ്റും. അതിൻ്റെ അടുത്തേക്ക് പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു, എൻ്റെ പഴയ വീഡിയോ ആണ്. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം അതിൻ്റെ phantom Rock-ൻ്റെ അടുത്തേക്കൊക്കെ പോയതാണ്. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പോകാൻ പറ്റുമോയെന്നറിയില്ല, നല്ല വഴുക്കലുണ്ടാവും. എന്തായാലും ഇപ്രാവശ്യം അതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, കാരണം മഴയാണ്, വഴുക്കലുണ്ട്. അതുമാത്രമല്ല ഞാൻ ജസ്റ്റ് ഇത് കൂടെ വന്നപ്പോൾ ഒന്ന് കയറി കയറിയതാണ്. അവിടെ കണ്ട് അങ്ങൊരു വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മഴ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു phantom rock ശരിക്കും സ്ഥിതി ചെയ്യുന്നത് മീനങ്ങാടിയിൽ നിന്ന് ambalavayal-ലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ayiram kolly-ക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ നല്ല രസമാണ്. അപ്പോൾ phantom Rock-ലെ കാഴ്ചയൊക്കെ കണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.